ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും relationship ന്റെ ഫുചർ എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. റീഡിംഗ് കാണുന്നതിന് മുമ്പ് നിങ്ങളുടെ വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലോട്ട് ആവർത്തിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഈ ഒരു റീഡിംഗ് കാണുക. അപ്പോൾ നമുക്ക് നോക്കാം എന്തായിരിക്കും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഫുചർ എന്നുള്ളത്. നമുക്ക് നോക്കാം എന്തായിരിക്കും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഭാവി. ജഡ്ജ്മെന്റ് ആണ്. നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇത്രയും കാലം നിങ്ങൾ ഒരു ഇല്യൂഷനിൽ ജീവിച്ച ഒരു എനർജിയാണ്. ഈ ഒരു സമയത്ത് നിങ്ങളൊരു മായാലോകത്തിലാണെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇനി മുന്നിലോട്ട് പോകും തോറും നിങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. പതിയെ പതിയെ ഈ ഒരു വ്യക്തിയിൽ നിന്നും ഈ ഒരു സമയത്ത് നിങ്ങൾ ആരെയാണോ ഓർക്കുന്നത് ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരുന്ന ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അതായത് ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുമെന്നാണ് നമുക്കിവിടെ ആദ്യം തന്നെ കിട്ടുന്നത്. നമുക്ക് നോക്കാം എന്തായിരിക്കും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഫുചർ. മൂൺ എനർജി കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ഒരു ക്ലാരിറ്റി ഇല്ല എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ പലതരത്തിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ അതായത് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു വ്യക്തത ലഭിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ എനർജിയിൽ നിന്നും നിങ്ങൾ പതുക്കെ പുറത്തോട്ട് ഇറങ്ങുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിയെ ഓർത്ത് നിങ്ങൾ വളരെയധികം വേദനിക്കുകയാണെങ്കിൽ ഭാവിയിൽ ആ ഒരു വേദന നിങ്ങൾക്ക് പൂർണ്ണമായും ഇല്ലാതാകുമെന്നാണ് നമുക്കിവിടെ കാർഡുകൾ പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിലുള്ള ഫുചർ എന്നുള്ളത്. സെവൻ ഓഫ് സോർഡ്സിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായിട്ടും, അതായത് നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾ ആരെയാണോ ഈ ഒരു സമയത്ത് ഓർക്കുന്നത് ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും നിങ്ങൾ പതിയെ ഇവിടെ നടന്നകലുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് അതിൽ നിന്നും ആ ഒരു ബന്ധത്തിൽ നിന്നും നടന്നകന്നത് കൊണ്ട് ഭാവിയിൽ ഒരു തരത്തിലുള്ള കുറ്റബോധമോ അതല്ലെങ്കിൽ ഒരു സങ്കടമോ ഒന്നും ഉണ്ടാകില്ല എന്നാണ് ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം എന്തായിരിക്കും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഫുചർ എന്നുള്ളത്. ക്യൂൺ ഓഫ് കപ്സിന്റെ എനർജി കിട്ടുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം സ്നേഹിക്കാൻ പഠിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാവിയിൽ നിങ്ങളെ മറ്റുള്ള വ്യക്തികൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സ്ഥിതിയിലോട്ട് നിങ്ങൾ പോകുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും കാലം നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഭാവിയിൽ നിങ്ങൾ ഇമോഷണൽ മെച്യൂരിറ്റി കൈവരിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കും. മറ്റെല്ലാത്തിനേക്കാളും നിങ്ങൾ നിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു എനർജിയിലോട്ട് മാറുമെന്നാണ് കാണിക്കുന്നത്. ഇത്രയും കാലം നിങ്ങൾ മറ്റുള്ള വ്യക്തികൾക്കാണ്, അതല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് ആരെയാണോ നിങ്ങളുടെ മനസ്സിൽ ഇട്ട് നടക്കുന്നത് ആ ഒരു വ്യക്തിക്ക് പ്രാധാന്യം കൊടുത്തുവെങ്കിൽ ഭാവിയിൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു എനർജിയിലോട്ട് മാറുമെന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തായിരിക്കും നിങ്ങളും നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയും തമ്മിലുള്ള ഫുചർ എന്നുള്ളത്.
എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്ന ഒരു എനർജി ഭാവിയിൽ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് കാണിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിരിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ഓർത്ത് വേദനിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള നല്ല കാര്യങ്ങൾ സംഭവിക്കുകയും ഈ ഒരു വ്യക്തിയുടെ, അതായത് ഈ ഒരു വ്യക്തിയുടെ ഓർമ്മകൾ തന്നെ നിങ്ങളിൽ നിന്നും അകന്നു പോകുമെന്നാണ് നമുക്ക് ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ഫ്യൂച്ചർ എന്നുള്ളത്. ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടായി ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും അകന്നു പോകുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏകാന്തത അനുഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എനിക്ക് ആരുമില്ല എന്നുള്ളൊരു ചിന്തയിൽ ജീവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അധികം ആരോടും, പ്രിയപ്പെട്ടവരോട് പോലും നിങ്ങൾ സംസാരിക്കാതെ ഒരു മുറിക്കുള്ളിൽ തന്നെ ഇരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത് ഇതിൽ നിന്നും എനിക്കൊരിക്കലും പുറത്ത് കടക്കാൻ പറ്റില്ല, അതല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകുവാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്ന ഒരു എനർജി കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് നിങ്ങളുടെ ഒരു തോന്നൽ മാത്രമാണ്. തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുമെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി ഇല്ലെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാൻ കഴിയുമെന്ന് ഉടൻ തന്നെ നിങ്ങൾ തിരിച്ചറിയും. ആ ഒരു എനർജിയിലോട്ട് നിങ്ങൾ പോകുന്നതായിട്ട് നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന വിഷമം ഇവിടെ താൽക്കാലികമാണെന്നാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം എന്തായിരിക്കും ഈ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ഫ്യൂച്ചർ എന്നുള്ളത്. പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കിട്ടുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഇവിടെ എന്തോ ഒരു കാര്യം നിങ്ങൾ പകുതിയിൽ വെച്ച് മുടക്കിയതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഈ ഒരു സമയത്ത് എന്തെങ്കിലും കാര്യങ്ങൾ അതായത് പകുതി എന്തെങ്കിലും കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം അത് നിങ്ങൾ നിർത്തിയ ഒരു എനർജി കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു കാര്യം നിങ്ങളോട് ഈ ഒരു സമയത്ത് കണ്ടിന്യൂ ചെയ്യുവാനായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. എന്തോ ഒരു കാര്യം നിങ്ങളിവിടെ പകുതിയിൽ വെച്ച് സ്റ്റോപ്പ് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. അതെന്ത് കാര്യമാണെങ്കിലും ആ ഒരു കാര്യം പകുതിയിൽ വെച്ച് നിങ്ങൾ നിർത്തേണ്ട ആവശ്യമില്ല. അത് വീണ്ടും നിങ്ങൾ തുടരുക എന്നുള്ളതാണ് നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. ഒരു പക്ഷേ ഈ ഒരു വ്യക്തിയെ കാരണമായിരിക്കാം നിങ്ങൾ ആ ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്തത്. പക്ഷെ ആ ഒരു സ്റ്റോപ്പ് ചെയ്ത കാര്യം നിങ്ങൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുവാനായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഫ്യൂച്ചർ എന്നുള്ളത്.
ഹൈ പ്രീസ്റ്റസിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഇൻഡ്യൂഷൻ വർദ്ധിച്ച ഒരു എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് ആ ഒരു കാര്യം നിങ്ങൾ ഈ ഒരു സമയത്ത് ഫോളോ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ആത്മീയമായ കാര്യങ്ങളിൽ താല്പര്യം ജനിക്കും. എല്ലാ വ്യക്തികൾക്കുമല്ല, ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആത്മീയമായ കാര്യങ്ങളിൽ താല്പര്യം ജനിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു മെന്ററിനെ കണ്ടുമുട്ടുവാൻ സാധ്യതയുള്ള ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തായിരിക്കും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള relationship ന്റെ ഫ്യൂച്ചർ എന്നുള്ളത്. ജസ്റ്റിസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്ത് കാര്യത്തിലാണോ വേദനിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു നീതി ലഭിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വേദനിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിന്നും പുറത്തു വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി, നിങ്ങൾ മനസ്സിലോർക്കുന്ന വ്യക്തി നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിക്ക് കർമ്മ ലഭിക്കുന്ന ഒരു എനർജിയും ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. അതായത് ഏത് രീതിയിലാണോ ആ ഒരു വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ചത് അതിനിരട്ടിയായിട്ട് ആ ഒരു വ്യക്തിക്ക് കർമ്മ ലഭിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ ഈ ഒരു ജസ്റ്റിസ് കാർഡ് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം എന്തായിരിക്കും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഫ്യൂച്ചർ എന്നുള്ളത്. ആ ഒരു വ്യക്തിക്ക് എന്ത് തരത്തിലുള്ള കർമ്മയാണ് ലഭിക്കുന്നത്? നമുക്കിവിടെ എയ്റ്റ് ഓഫ് സോർഡ്സിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് ആ ഒരു വ്യക്തി നിങ്ങളെ എത്രത്തോളം വേദനിപ്പിച്ചുവോ അതിന്റെ ഇരട്ടിയായിട്ട് വേദനിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അവർ വലിയ രീതിയിലുള്ള ഒരു നിരാശയുടെ പടുകുഴിയിലേക്ക് വീഴുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് വളരെയധികം അവർ ഒരു കുറ്റബോധത്താൽ, അതുമാത്രമല്ല പല വ്യക്തികളിൽ നിന്നും അവർക്ക് വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു എനർജിയും കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ ആൾ ഈ ഒരു സമയത്ത് ആരോടാണോ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ആ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ ആ ഒരാളിന് വലിയ തരത്തിലുള്ള ഒരു വേദന ലഭിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ആള് ഭാവിയിൽ ഏകാന്തത, ഒറ്റപ്പെടൽ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ relationship ന്റെ ഫ്യൂച്ചർ. ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് കിട്ടുന്നത്. അതായത് ഇപ്പോഴത്തെ ഈ ഒരു പെയിൻ എല്ലാം മാറി നിങ്ങൾ ഇവിടെ ഒരു ആഘോഷത്തിലേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ അനുഭവിച്ചിരുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ പതിയെ പുറത്തു വരുമെന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ചിന്തയെന്ന് പറയുമ്പോൾ ഞാൻ ഈ ഒരു കാര്യങ്ങളിൽ നിന്നും പുറത്തു വരില്ല, ഇതിൽ തന്നെ ഞാൻ കുടുങ്ങിപ്പോകും, എനിക്കിനി പുറത്ത് വരാൻ കഴിയില്ല, എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ചിന്തയിൽ പല വ്യക്തികളും ഇവിടെ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഓർക്കുക, അത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. ഒരു ടൈം ആകുമ്പോൾ, കുറച്ചുകൂടി ഒരു ടൈം ആകുമ്പോൾ നിങ്ങൾ തന്നെ ഇവിടെ പൂർണ്ണമായിട്ടും ആ ഒരു വേദനയിൽ നിന്നും, ഈ ഒരു വ്യക്തിയിൽ നിന്നും ലഭിച്ച ആ ഒരു വേദനയിൽ നിന്നും പുറത്തു വരുന്നതായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തരത്തിലുള്ള ഗ്രോത്ത് സംഭവിക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ നിന്നും പുറത്തു വരുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി ഇല്ലെങ്കിലും നിങ്ങൾ സന്തോഷപൂർവ്വം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ അവസ്ഥയാണ് ഇവിടെ ചോദിച്ചത്. ഫൈവ് ഓഫ് വൺസിൻ്റെ എനർജി കിട്ടുന്നുണ്ട്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മാനസികമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ആളുടെ ജോലി സ്ഥലത്തൊരു തകർച്ചയൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ആൾ എന്ത് ജോലിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു ജോലിയിൽ ആൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു തകർച്ച സംഭവിക്കുന്ന ഒരു എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് ഇവിടെ കർമ്മ പ്രവർത്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു വ്യക്തി നിങ്ങളോട് എത്രത്തോളം ക്രൂരത കാണിച്ചുവോ അതിനിരട്ടിയായിട്ട് അവർ വേദനിക്കാൻ പോകുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു വ്യക്തിക്കായിട്ട് നിങ്ങൾ ഇനി പ്രതീക്ഷിച്ചു നിൽക്കണ്ട, പതിയെ നിങ്ങൾ ഹീലാകുക എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ ഈ ഒരു സമയത്ത് ഹീലാകേണ്ട ആവശ്യമുണ്ട്, നിങ്ങളുടെ സോള് ഹീലാകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് മെഡിറ്റേഷൻ, യോഗ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഇനി നിങ്ങൾ അധികം എനർജി കൊടുക്കാതിരിക്കുക. കർമ്മ അതിന്റെ ടൈം ആകുമ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്കും അത് കാണാൻ ഇവിടെ അവസരമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ ആരെങ്കിലും വഴി നിങ്ങൾ അറിയുകയെങ്കിലും ഇവിടെ ചെയ്യുന്ന ഒരു എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ പതുക്കെ പുറത്തോട്ട് വരിക. നിങ്ങളുടെ ഈ ഒരു വേദനയിൽ നിന്ന് പതുക്കെ പുറത്തോട്ട് വരിക. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ, അതായത് ഈ ഒരു വ്യക്തി കാരണം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം കണ്ടിന്യൂ ചെയ്യുക. അതിലൂടെ നിങ്ങൾ മുന്നേറുമെന്നാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.